ഹായ്, ഇന്ന് പെരും മഴയാണ്. ഇന്ന് ലീവാണ് മക്കളെ. ഇന്ന് പണിക്കൊന്നും പോകാതെ വീട്ടിലിങ്ങനെ ഇരിക്കുക. എത്ര ആൾക്കാർ ഇരിക്കുന്നുണ്ടാവൂലേ? ഇങ്ങനെ മഴ പെയ്താൽ പണിക്ക് പോകാൻ കഴിയില്ല. മഴ എന്ന് പറഞ്ഞാൽ പെരും മഴയാണ്. ആ കണ്ടോ, അതുകൊണ്ട് ഈ പണിക്ക് പോകാതെ ഇങ്ങനെ തിന്നിങ്ങനെ കുത്തിരിക്കുക, നല്ല രസമായിരിക്കും. നമ്മളെ അടുക്കളയിൽ എന്തൊക്കെ പണി നടക്കുന്നുണ്ട് നോക്കാം, എന്തൊക്കെയാണ് കിച്ചണിൽ ഭയങ്കര തകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയായി മക്കളെ?
ചോറായി, ചോറ്.
പിന്നത്തെ
ചോറായി. യോക്ക് ഉള്ളിവാട്ടിയൊക്കെ ഉണ്ടാക്കി. ഓള് സ്കൂളിൽ പോയി, ട്യൂഷന് പോയി.
പറ്റുന്നുണ്ട്. എന്തൊക്കെ ഇന്നത്തെ സ്പെഷ്യലുകള്?
ഇപ്പൊ സ്പെഷ്യൽ അറിയപ്പ എന്താ ഉള്ളത്? ചപ്പാത്തി.
ചപ്പാത്തി സ്പെഷ്യലോ?
അല്ലാതൊന്നുമില്ല, ചപ്പാത്തിയും ചിക്കനും.
ചപ്പാത്തിയും ചിക്കനും അടിപൊളിയായിരിക്കും. മഴയത്ത് ചപ്പാത്തിയും ചിക്കനും സൂപ്പർ.
അതെ, അതിന് ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കണുള്ളൂ ഞാന്. ഞാൻ മോക്കേ ചോറും ഇതൊക്കെ ആക്കി, ഓള് പോയി, ട്യൂഷന് പോയി.
ഉണ്ടാക്കണുള്ളു. മോളോ?
നല്ല മഴയാണ്.
പിന്നെ മഴക്കാലത്തിന്റെ മഴ ഇല്ലാക്കോ?
കുറച്ച് കിടന്നിറങ്ങ സുഖം.
മഴക്കാലത്ത് മഴ ഇല്ലാക്കോ?
ആ മഴ ഉണ്ട്, അതല്ല.
ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, കടയിൽ പോയി കുറച്ച് ചിക്കനൊക്കെ വാങ്ങി പോന്ന്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ ഇപ്പോൾ ചായക്ക് കടി രാവിലെ ഞാൻ കഴിക്കാറില്ല. ചായ
മോള് 6:45 പോയി.
ഞാൻ രാവിലെ വെറും കാൽ ചായ മാത്രമേ കുടിക്കുള്ളൂ. ആ ചായ കുടിച്ച് കഴിഞ്ഞാൽ 12 മണി വരെ ഞാൻ പട്ടിണി കിടന്ന് പണിയെടുക്കും.
ഉണ്ടാക്കിയ തിന്നാതെ പോണ നമ്മളെ കുറ്റല്ല.
ഏതായാലും നമുക്ക് ചപ്പാത്തി ചിക്കനൊക്കെ ഉണ്ടാക്കട്ടെ.
അതെ,
ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ഉള്ളി തോലി പൊളിക്കുന്നു, അങ്ങനത്തെ ഓരോ പരിപാടിയാ.
ഇനി അച്ഛമോളിപ്പോ നീക്കി അതിനപ്പ.
ആ എന്റെ ചക്കര ഇതാ ഇവിടെ കിടന്നുറങ്ങണം. വാവുറങ്ങാന് ഉറങ്ങണോക്കിയാ അച്ഛമോള് വാവുറങ്ങാന്. ഈ നല്ല സുഖാ കുട്ടിക്ക്.
നിങ്ങളെ വണ്ടിയുടെ സൗണ്ട് അവിടെ കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിക്കൂല. പിന്നെ അതിന് തൊക്ക് തൊക്ക് അറിയുന്നോട് അതിന് ആ ഇവിടെ പകുതി വഴിയിലെത്തുമ്പോ ആ സൗണ്ട് മനസ്സിലാവും. ഇനി അപ്പ വന്നിണ്ട് ഇങ്ങനെ ഇങ്ങനെ നിക്കും.
ആ എന്റെ വണ്ടിന്റെ സൗണ്ട് കേട്ടാലേ
വേഗം. അത് ഓള് ചെറുതായി നിന്ന് അങ്ങനെ തന്നെയാണ് കേട്ടോ. നിങ്ങളെ വണ്ടീന്റെ സൗണ്ട് ആ ദൂരത്തുനിന്ന് മനസ്സിലാവും. അങ്ങനെ ഞാനേ മനസ്സിലാക്കില്ല, എനിക്കറിയില്ലേന്ന്. അത് മക്കൾക്ക് വേഗം മനസ്സിലാവൂലേ?
അത് ഒരു വട്ടം കേട്ടാ മക്കൾക്ക് വേഗം മനസ്സിലാവും.
വേഗം മനസ്സിലാവും. അപ്പ രണ്ട് കയറി ആ അപ്പ പൊതി ഒക്കെ കിട്ടണം.
ആ അയ്യോ, മുട്ടായില്ലാന്ന് പറഞ്ഞ
എന്റെ സ്വഭാവം എനിക്ക് അങ്ങനെയാണ്. പണ്ട് അച്ഛൻ വരുമ്പോ മുട്ടായി തന്നെ കിട്ടണം, അതാണ് എന്റെ അതേ സ്വഭാവം അച്ഛമോൾക്ക്.
പെരും കച്ചറയാക്കിട്ടാ മുട്ടായി കിട്ടിയില്ലെങ്കിൽ.
ഞങ്ങള് ചിലപ്പോ പറ്റിക്കാൻ വേണ്ടിട്ട് എന്ന് പൈസ അല്ല ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക, അതിന് ഇങ്ങനെ പോണാണ് ചുണ്ടില്.
ആ ഭയങ്കര സങ്കടാവും എന്റെ അമ്മേ.
കരച്ചില്ല.
പെരും കരച്ചിലാ.
ഞാൻ ചീത്ത പറഞ്ഞാലൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ, ചീത്ത പറഞ്ഞാലും ഒക്കെ ഇതാ. ഭയങ്കര സങ്കടാ.
ഭയങ്കര പ്രശ്നമാണ്. ഇന്നലെ രണ്ട് റോട്ടിൽ കൂടെ പോണ്.
എങ്ങോട്ട്?
അതിലെ കയറി പോണ്. ഞാൻ തോരിടാൻ നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ കണ്ടില്ല. ആ പകുതി എത്തിയപ്പോഴാണ് ഞാൻ കണ്ടത്. ഒരു കുപ്പായം ഇട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ പോണ്. ഷെഡിയൊന്നും ഇട്ടിട്ടില്ല.
ഈ വഴുക്കുന്ന സ്ഥലത്ത് കൂടെയോ?
ആ, ഞാൻ കണ്ടിട്ടില്ലേ. ഞാനത് തോരിടാൻ വേണ്ടി പോയതായിരുന്നു ഇന്നലെ വെയിലുണ്ടായപ്പോ. അങ്ങനെ പോവും. ഞാൻ വാതിൽ തുറക്കലെന്നല്ല. നമ്മളാ ഈ ഇരിക്കുന്ന സാധനല്ലേ ഇത്, ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ഇതിന്റെ ഒരു വീഡിയോ അല്ലേ ഇത്, ഞങ്ങൾ ഇരിക്കുന്ന സാധന. അപ്പൊ ഇതുമ്മിൽ കേറിയിട്ട് ഇവിടെയൊക്കെ കേറി എല്ലാ സാധനം എടുക്കും. അപ്പൊ ഞാനെന്ത് പണിയാക്കി ഇവിടെ വെക്കും ഈ സാധനം. ദേ, ഇങ്ങോട്ടൊക്കെയാണ്. എന്നിട്ട് ഞാൻ അതിന് ജമ്പട്ടാനി അറിയട്ടോ, ബട്ടാനി ബട്ടാനി അറിയുന്നോട് ഇരിക്കാനേ, ബട്ടാനി ഇരിക്ക് അറിയുന്നോട്.
<laughs>
നല്ല രസാ, സമയം പോയി കിട്ടൂട്ടോ. പക്ഷെ ചെലപ്പം ദേഷ്യം പിടിക്കും. അത് പറഞ്ഞതായി കേൾക്കൂല.
ഞാൻ പോയി ചപ്പാത്തി.
ഇവിടെ കേറിയിട്ട് ഇങ്ങനെ താവണേ.
ആ.
ഹലോ, എന്താ പണി?
കൊണ്ടുപോടിയ വീഡിയോ.
നമ്മളെ ക്യാമറാമാനെ നല്ല ട്രൗസറൊക്കെ ഇട്ട് നല്ല തേങ്ങ പൊളിയിലാട്ടോ.
വേണ്ട വേണ്ട, പോയി.
ആ, ഇക്കെന്നും ഓരോ പണി തരാം. അപ്പൊ ഇന്ന് ഞാൻ നല്ലൊരു പണി കൊടുത്തതാണ്. തേങ്ങയും തലയും ഇപ്പൊ ഒരേ പോലെ ഉണ്ട്. ആ അച്ചുമോള് തലാട്ടത് അവിടെ നിട്ടു. അച്ചുമോള് നീച്ച് രണ്ടെണ്ണം കൂടി ഉണ്ട് അവിടെ, അതും കൂടി പൊളിച്ചേരുന്നാല്.
ഞാൻ പൊളിക്കാൻ പോണത്.
നിങ്ങളെന്ന് ഇന്നെ വീഡിയോ എടുക്ക, എന്ന് നിങ്ങളെ വീഡിയോ എടുക്കട്ടെ.
തേങ്ങ പൊളിയാ, തേങ്ങ പൊളിയാ.
ഓയ്, അച്ചുമോള് നീച്ചു ഇതാക്കണേ. വാ, എനിക്ക് നമ്മള് പപ്പേനെ ഫോട്ടോ എടുക്കടിക്ക. കണ്ടോ, പപ്പ അടിക്ക. കുട്ടിക്ക് ഞാഞ്ഞമ്പി കൊടുക്കണം കേട്ടോ, ഞാഞ്ഞമ്പി. നിക്കാ, ചേച്ചീന്റെ ചെരുപ്പ് ചേച്ചി ഇവിടെ വെച്ചിട്ട് കണ്ടോ, അമ്മേന്റെ ചെരുപ്പിട്ടാ ചേച്ചി പോയതെന്ന്. ഇങ്ങോട്ട് നോക്കിയാണി, ഓളെ പണി നോക്കിയാണി. ഓളെ ചെരുപ്പെല്ലാം ചാരി വെച്ചതാ. ഇവിടെ എന്റെ പുതിയ ചെരുപ്പിട്ടാ പോയത്. അപ്പൊ ഞാൻ വിളിക്കുന്നൊക്കെയാ. കുട്ടിക്ക് ഞാഞ്ഞമ്പി കൊടുക്കി. അച്ചുമോൾ ഇന്നലെ അച്ചുമോളെ ഉടുപ്പ് തോരിട്ടാ ആ കിണറിന്റെ അവിടെ ചുകപ്പ് കാണുന്നുണ്ടോ? അതിന്റെ പണി അങ്ങനെയൊക്കെ വിക്രസും പണിയാ. ആ റോട്ടിൽ കൂടെയാണ് അത് പോവുക വഴുക്കണേ. പോക്ക. ഇന്നലെയൊക്കെയാണ് ആ പൈപ്പിന്റെ അതൊക്കെ തിരിച്ച് ഊരിട്ടുന്നതാ.
കേട്ടില്ല?
നല്ല അത് ആ കിണറിന്റെ അടുത്തല്ലേ.
ഇതാണ് നമ്മുടെ തേങ്ങ.
രണ്ടെണ്ണം കൂടി പൊളിക്ക്.
മതി മതി.
മതി.
അച്ചുപോലെ പല്ല് വെളുപ്പിക്കുന്ന പണിയാണ്.
ഒച്ച ഉണ്ടോ നോക്കട്ടെ അമ്മ, ഒച്ച ഉണ്ടാക്കട്ടെ. ആ. ഉം. നാവിട്ട് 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 നാവ് പിടിക്കരുത് ഇങ്ങനെ കേട്ടോ. അവിടെ കൈ മറച്ചായി. ഞാൻ അമ്പയ്ക്ക് തുപ്പണം കേട്ടോ. അയ്യോ, ഒന്നും കൂടി ഇങ്ങോട്ട് നീങ്ങിക്കാൻ പറ്റും. ഇവിടേക്ക് നിക്ക്. അങ്ങനെ ഇനി തുപ്പ്.
നല്ല രസാ. ഇന്ന് മുഖം കഴുകി തരട്ടെ എന്നാ. ഹൈ, ചുന്ദരിയാണ് നമ്മുടെ കുട്ടിയെ. സോപ്പിട്ടാലേ നടക്കുള്ളൂ, അല്ലേ നടക്കൂലേ? അതിനാണ് ഈ പാട്ടൊക്കെ എടുക്കുന്നത് കപ്പ്.
എല്ലാ പെരും കച്ചറവും.
അതാണ്.
അച്ചുമോള് പല്ലേച്ച്.
ഞാൻ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത് ഹായ് ഗുഡ് മോർണിംഗ് പറയും, ഗുഡ് മോർണിംഗ് പറയും, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് പറയും. നോക്കി, ഗുഡ് മോർണിംഗ് പറയും, പറയ അമ്മട്ടി.
നീ ചായ കുടിച്ചാലോ നമുക്ക്?
പോയി ചായ കുടിക്കാം.
അച്ചുമല്ലേ?
ചായ കുടിക്ക്.
അച്ചുമോളെ രാവിലെ
കുഞ്ഞിക്കാശാട്ടോ, ഇത് കുഞ്ഞിക്കാശ്. അച്ചുമ്മക്ക് ഇന്ന് നല്ല കടിയാട്ടോ, പപ്സാട്ടോ.
ഞാൻ അങ്ങാടി പോയപ്പോ ഇന്ന് പപ്സ മേടിച്ച്.
ഇത് മുട്ട ഭയങ്കര ഇഷ്ടം. ഇട്ടിട്ടാറി.
ആ.
ഇട്ടിട്ടാണ് അറിയാം. ഇട്ട ഇട്ട ഈ കാക്ക അങ്ങനെ വരും ഇല്ലേ? ഹലോ കൊടുക്ക്, ഹായ് കൊടുക്ക്, ചായ കുടിക്കാണ് പറയും.
ആ, ചായ കുടിക്കും.
ചായോ എന്നാ പറയാ.
ചായ ഒന്നോ?
നല്ല ചായ കുടിക്കും. എത്രയാ ചായ കുടിക്കറിയോ?
ചായ കൊടുക്കരുതിരിക്കും ചെറിയ കുട്ടിയൊക്കെ.
അതിന്റെ ഒരു ഫ്രണ്ട് വരും എന്ന്, ഞങ്ങൾ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഞാൻ ഓക്ക് എന്നും ചായ കൊടുക്കും. അപ്പൊ അതിന് കൊടുക്കുന്ന അര ഗ്ലാസ് ചായ ഓളെന്നെ കുടിച്ച് തീർക്കുക ചായ. ഓളെന്നും മുട്ടായൊക്കെ കൊണ്ടു കൊടുക്കും. ഭയങ്കര കാര്യം അവളെ ചുമ്മാ അല്ലേ ചേച്ചി? ലേ ചേച്ചി, എന്താ കൊണ്ടുവരാൻ കുട്ടിക്ക്?
മിഠായി.
ആ, ഓളെ പിറന്നാളിന് ഉടുപ്പൊക്കെ കൊണ്ടു കിടത്തിന്ന് കേട്ടോ.
ആ, അത് ശരിയാട്ടോ, പിറന്നാളിന്.
സോനി ഇട്ടൊക്കെയാ. ഏയ്, സന്തോഷം വന്നോ? രാവിലെ തന്നെ മുട്ട കഴിക്കുക.
അങ്ങനെ നമ്മളെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കാനുള്ള പരിപാടി.
കഴിഞ്ഞോ? ആ, അച്ഛൻ കൊടുത്താ. ആ, ഓ, ആ ചേച്ചി എടുത്താ മനുട്ടി, ചേച്ചി എടുത്താ മാറ്റി. ഓയ്.
ഒറ്റമോള് നീച്ചോ?
ചേച്ചി എടുത്താ മതി.
ചിക്കൻ കറിയൊക്കെ റെഡി ആയിന്. ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാകട്ടെ കഴിക്കാനുള്ള പരിപാടി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് സുഖമായിട്ടൊന്ന് കടന്നുറങ്ങി. ഒരുറക്കൊക്കെ പാസ്സാക്കി പോന്ന്. ആ, പ്രേമയ്ക്ക് ചോറൊക്കെയാണ് കൊണ്ടുവന്നത്. ഓള് ചോറും ചിക്കൻ കറിയാണ്, ഞാൻ ചപ്പാത്തി കേട്ടോ. ചായ വരുന്നുണ്ട്.
സമയം 1 മണി.
എന്നിട്ടപ്പ ചായ അടിക്കുന്നത് നിങ്ങൾ കിടന്നു ചായ.
ചായ കുടിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രസമാണ്. ചപ്പാത്തിയും ചായയും ചിക്കനൊക്കെ കൂട്ടിയൊരു അടി.
ഞാൻ ചോറാട്ടോ.
ഓള് ചോറാണ് തന്നെ.
ഞാൻ ഇനി കുറച്ചേരം കഴിഞ്ഞിട്ട് ചപ്പാത്തി.
ഇവർക്ക് ചോറിൻ്റെ ആൾക്കാർ ഇവരൊക്കെ, ഞാൻ ചപ്പാത്തിന്റെ ആൾക്കാർ.
അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഇനി വെറുതെ കളയണ്ടേ വിചാരിച്ചിട്ടാ ചോറ്.
എനിക്ക് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി ഉഷാറായി. അപ്പം തന്നെ നമ്മളെ സാധനങ്ങളൊക്കെ റെഡി ആയി. നമുക്കെന്താ അറിയോ, നല്ല സുഖമായിട്ട് ഓരോ ഉറക്കം. രാവിലെ ഞാൻ ചായ ഒക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പതുക്കെ കയറി കിടന്നുറങ്ങി.
ഇതാ
അപ്പൊ പിന്നെ ഈ ഫുഡ് അങ്ങോട്ട് കഴിച്ചോട്ടെ.
അതിലൊഴിക്കണോ നിങ്ങൾക്ക്?
അത്
ഒഴിക്കണോ? അതിലൊഴിക്കണോ?
വേണ്ട വേണ്ട, ഞാൻ നോക്കിക്കോളൂ. ഇനി വാഷ്
നോക്കി നല്ല വെത്തല്. ഓ നീച്ചു നീച്ചു നീച്ചു
ബത്തലുണ്ടല്ലോ, അതാ വരുന്നേ.
വരുണ്ടോ? വാ വരട്ടി വാ. ഓൻ്റെ ഓൻ്റെ
ഇതാണ് പ്രശ്നം, അച്ചുമോൾക്കൊന്നും സൗണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. സൗണ്ട് ഉണ്ടാക്കാൻ ആ പൂച്ചകൾ വെച്ചുണ്ടാക്കിയിട്ടാ.
സൗണ്ടിട്ട് നീച്ചതാ. വാ. ഓ ഓ ഓ ഓ
ഇവിടെ ഉണ്ട് ആ സാധനങ്ങൾ രണ്ടു മൂന്നെണ്ണം ഉണ്ട്.
ഒന്ന് തുറക്കട്ടെ. അങ്ങോട്ട് തൊട്ടില്ലേ കാര്യം.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. കഴിച്ചിട്ട് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.